നവകേരള സദസ്സിൽ നൽകിയ പരാതികളിൽ പലതും പരാതികളുമായി ബന്ധമില്ലാത്ത ഓഫീസുകളിലേക്ക് അയക്കുന്നതായി പരാതി. പൊതുപ്രവർത്തകൻ ഷാൻഡി ജോസഫ് നൽകിയ പരാതികളിലാണ് നടപടിയെടുക്കേണ്ട ഓഫീസിലേക്ക് അയക്കുന്നതിനു പകരം ബന്ധമില്ലാത്ത ഓഫീസുകളിലേക്ക് പരാതി അയച്ചിരിക്കുന്നത്.
പൊതുപ്രവർത്തകൻ ഷാൻഡി ജോസഫ് നൽകിയ 100 പരാതികളിൽ മറുപടി കിട്ടിയതിൽ ചിലതിലാണ് പരാതികൾ തീർപ്പ് കൽപ്പിക്കേണ്ട ഓഫീസുകളിലേക്കല്ല ഉദ്യോഗസ്ഥർ അയച്ചതെന്ന് മനസ്സിലായത്. മാള പോലീസ് സ്റ്റേഷൻ മുൻവശത്തുള്ള പൊതുമരാമത്ത് റോഡരികിൽ ടൈൽ വിരിച്ചും ആൽത്തറ കെട്ടിയും സംരക്ഷിക്കണമെന്ന ആവശ്യത്തിനുള്ള പരാതി പൊതുമരാമത്ത് വകുപ്പിലേക്ക് അയക്കുന്നതിന് പകരം മാള പോലീസ് സ്റ്റേഷനിലേക്കാണ് അയച്ചത്. മാളക്കടവിൽ മുസിരിസ് പൈതൃക പദ്ധതിയിൽ ഉൾപ്പെടുത്തി സ്മാരകം നിർമ്മിക്കണമെന്ന നിവേദനം മാള പഞ്ചായത്തിലേക്ക് അയക്കുന്നതിന് പകരം പൊയ്യ പഞ്ചായത്തിലേക്കാണ് അയച്ചത്. എന്നാൽ പൊയ്യ പഞ്ചായത്ത് മാളക്കടവ് സ്ഥിതി ചെയ്യുന്ന മാള പഞ്ചായത്തിലേക്ക് അയക്കാതെ പൊയ്യ പഞ്ചായത്ത് ഭരണസമിതി യോഗത്തിൽ സമർപ്പിച്ച് ആയതിലെ തീരുമാനം കൈക്കൊള്ളാമെന്ന വിചിത്രമായ മറുപടിയാണ് സെക്രട്ടറി നൽകിയിരിക്കുന്നത്. MEDIA TIME, Mala.